കേരളീയർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട മലയാള സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന chempaneer poovu എന്ന പരമ്പര. TRP rating നോക്കുകയാണ് എങ്കിൽ ഈ പരമ്പര ഇപ്പോൾ 4-ാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിലിപ്പോൾ പുതിയ വഴിത്തിരിവുകളും ഉണ്ടായിട്ടുണ്ട്. രേവതിയുടെ അഭിനയം അതീവ ഗംഭീരമാണ് എന്നും രേവതിയുടെയും അതുപോലെ തന്നെ സച്ചിൻ്റെയും സീനുകൾ കാണുന്നതിന് വേണ്ടി മാത്രമാണ് സീരിയൽ ഞങ്ങൾ കാണുന്നത് എന്നുള്ള കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ ശക്തമാണ്. ഇതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടായിരിക്കുന്നത്. സച്ചിൻ്റെ മനസ്സിൽ തന്നോട് സ്നേഹമുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയിരിക്കുകയാണ് നമ്മുടെ രേവതി. ഇതോടെ രേവതി ഇനി ഒരുമിച്ച് കിടക്കാമെന്നും റൂമിൽ മാറിക്കിടക്കേണ്ട ആവശ്യമില്ല എന്നുള്ള കാര്യവും തുറന്ന് പറയുകയും താനെന്നും സച്ചിൻ്റെ കൂടെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹം സച്ചിൻ്റെ മനസ്സിലുള്ള കാര്യം താൻ തിരിച്ചറിഞ്ഞു എന്ന് അറിയിക്കുകയും ചെയ്യുന്നത് സച്ചിനെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഒടുവിൽ അതെല്ലാം സത്യം തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന സച്ചിൻ രേവതിയെ താൻ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം തുറന്ന് പറയുകയും ചെയ്യുന്നത് രേവതിയെ ഞെട്ടിക്കുന്നു. ഇതോടെ രേവതിയും സച്ചിനും പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് വീട്ടിലുള്ള എല്ലാവരും അറിയാൻ ഇടയായത് അവരെയും സന്തോഷിപ്പിക്കുന്നു. എന്നാൽ ഇതേ തുടർന്നാണ് അപ്രതീക്ഷിതമായ ആ ദുരന്തം അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. Do like, share and subscribe.